Excuse me. Hello. Ini dari Limsen ane. Instagram. Eh? Tamil. Tamil? Oke. Okay. Oh. Jango. Niornya. Nyampe tu. Yo. uh, Eh. Uh, Otaki mana? You ride bike? You ride the bike? Oh, okay, okay. Uh, my name is Limson. Uh, uh, Tamil, dan lah. Uh, Enggak pergi Limson. अनिस्े याजरप फोटो एड़को च चोच्चे फोटो रील्स पड़े इंस्टग्राम लाइक्रेट फोटोग्राफी सीट्रेट फोटोग्राफी यू कैन चेक मई प्रोफेलिम അന്തരിശി തേരി തെങ്കാശി വന്ന് ഗ്രാമം തന്നെ വില്ലേജാണേ അടിപൊളിയാ ഓകെ ഞാൻ വന്ന് കേരള തൃശ്ശൂർ അടി <laughs> <Aad> <laughs> <laughs> എടുക്കോ കൊഞ്ച എന്താ റോട്ടേക്ക് വരിക പിടിച്ചോ നോ പ്രോബ്ലം നമ്മള് തൃശ്ശൂർ കേരള ഓക്കെ തെന്മല പോയിട്ട് തെന്മല ഓക്കെ ഒരുമിച്ച് എടുക്കലാം പിന്നെ സിംഗിൾസ് എടുക്കലാം ഹാപ്പി ബർത്ത്ഡേ എന്ന് ചെന്നെങ്കിൽ ഓക്കെ കൊഞ്ചം അപ്പടി പൊടി അതെ പിടിച്ചു തമ്മിൽ നോക്കോ ലൈക്ക് ലുക്ക് ലുക്ക് ലൈക് ഈച്ചു കൊണ്ടുപാരു നല്ല ഫാദർ താൻ നല്ല കൊഞ്ച സിംഗിൾസ് ബാഗ് കൊഞ്ചും ഒന്നുമല്ലേ അങ്ങ കൊഞ്ചം പോയി കാഷ്വല വാക്ക് പണി പക്കം വരണം ഓക്കെ കൊഞ്ചം കൊഞ്ചറ നോക്ക വേണ്ട സിപ്പ് വേണം ഓക്കെ ഞാൻ റെക്കോർഡ് ഇത് റീൽ റീല് ആയി വരും അവ കാണിച്ചു തരും വീഡിയോ കാണിച്ചു കൊടുക്കുമോ ഓക്കേ ശരി ഓക്കെ ഓക്കെ ഞാൻ ഫോട്ടോ അണപ്പ് രണ്ടായിരത്തി വാട്സ്ആപ്പിൽ ഒരു ഹായ് ഫോട്ടോ അണപ്പായ് പേരുണ്ടോ സുനേ കണകരാജ് കണക്കരാജയാലോ ¡Aló, aló, aló! Ok. <laughs>